ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം നവംബർ പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ പന്ത്രണ്ട് നാൾ നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവത്തിന് നവംബർ പതിനാറിന് തുടക്കമാവും. ചരിത്രപ്രസിദ്ധമായ കരകൂടലോടെയാണ് വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിക്കുന്നതെന്ന് ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം പറഞ്ഞു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം ഈ വരുന്ന പതിനാറാം തീയതി ശനിയാഴ്ച വൃശ്ചികം ഒന്ന് തൊട്ട് ക്ഷേത്ര തിരുസന്നിധിയിൽ അരങ്ങേറുകയാണ്. കരകൂടലോടുകൂടിയാണ് ഈ തിരുത്സവം തുടങ്ങുന്നത്. നവംബർ മുപ്പത് നവംബർ പതിനഞ്ച് കരകൂടലിന്റെ ഭാഗമായി തന്നെ വടക്കടത്താവ് ദേവീക്ഷേത്രത്തിൽ നിന്നും വാളും പീഠവും നയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തലേന്ന് നടക്കുന്നു. പിറ്റേന്ന് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ കരകൂടലിനോട് അനുബന്ധിച്ച് തൊട്ടടുത്ത ക്ഷേ ദേവാലയത്തിൽ നിന്നും എണ്ണ പകർന്നു നൽകുകയും അതാണ് വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്ര തിരുസന്നിധിയിലെ നിലവിളക്കിൽ ദീപം തെളിയിക്കുന്നത്. കൂടാതെ ഒട്ടനവധി കലാപരിപാടികളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം അരങ്ങേറുന്നത്.
വൃശ്ചികോത്സവ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിലും കലോത്സവ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും നിർവഹിക്കും. ഈ വർഷത്തെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം M S Arunkumar M L A ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ലയ്ക്ക് സമ്മാനിക്കും. ഇത്തവണ കലാസാഹിത്യ സമ്മേളനങ്ങൾക്ക് പ്രാദേശികമായ മുൻതൂക്കം നൽകിയാണ് സംഘടിപ്പിക്കുന്നതെന്ന് ക്ഷേത്രഭരണസമിതി സെക്രട്ടറി കെ രമേശ് പറഞ്ഞു.
ഉത്സവത്തിന്റെ ഭാഗമായി മറ്റ് വർഷങ്ങളിൽ വ്യത്യസ്തമായി കലാസാഹിത്യ സമ്മേളനത്തിൽ നാട്ടിലെ പ്രധാനപ്പെട്ട കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയുമാണ് ഇത്തവണ പങ്കെടുപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ പ്രശസ്തമായ ആൾക്കാരാണ് വന്നതിൽ പോലും നമ്മുടെ നാടിന്റെ ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹിത്യകാരന്മാരെയും ആണ് ഇത്തവണത്തെ സമ്മേളനത്തിൽ പിന്നെ പങ്കെടുപ്പിക്കുന്നത്. അതൊരു പ്രത്യേകത കൂടിയാണ്. നാടിന്റെ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിക്കുന്നത് അതൊരു പ്രത്യേകത കൂടിയാണ്.
ഇരുപത്തിയേഴ് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. ഉത്സവ കമ്മിറ്റി കൺവീനർ കെ മോഹൻകുമാർ, ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനർ വി എസ് നാണുകൂട്ടൻ, ക്ഷേത്രാചാര്യ കമ്മിറ്റി കൺവീനർ മോഹൻ നല്ലവീട്ടിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.